Krishna's Colloquy. Let's talk, let's chat, and let's enjoy.
Hi all of you, Krishna's കൊളിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ സംസ്ഥാന അവാർഡ്. സംസ്ഥാന അവാർഡിനെ കുറിച്ച് സംസാരിക്കേണ്ട കാര്യമുണ്ടോ എന്ന് വിചാരിക്കും. എന്താ എന്തുകൊണ്ടത് പറയുന്നതെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് സംസ്ഥാന അവാർഡ് കിട്ടി ഇപ്രാവശ്യം അല്ലേ? പക്ഷേ എല്ലാ പേരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തിയെ മാത്രം അത് അവർക്ക് എന്തുകൊണ്ട് അയാൾക്ക് എന്തുകൊണ്ട് സംസ്ഥാന അവാർഡ് കൊടുത്തു എന്നൊരു ചോദ്യമായിട്ടാണ് പല ചാനലുകാരും സംസാരിക്കുന്നത്. പലയിടത്തും ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാവുന്നുണ്ട്. വേടൻ വേടന് മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് കൊടുത്തിട്ടുണ്ട്. പുള്ളിയുടെ ആൾക്ക് കിട്ടിയ അവാർഡ് എന്തിനാന്ന് വെച്ചാൽ ഈ മഞ്ഞുമ്മൽ ബോയ്സിൽ എഴുതിയ പാട്ടിനാണ്. അപ്പോൾ ആ പാട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ രചന എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇപ്പം എൻ്റെ ജോലി തന്നെ രചനയാണ് അല്ലേ? അപ്പം നല്ല രചിച്ച നല്ല നല്ല പാട്ടുകളെ കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്തൊക്കെയാണെന്നാണ് നമ്മൾ എല്ലാ എപ്പിസോഡിലും സംസാരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് നിങ്ങളോടും ചോദിക്കുന്നു, നിങ്ങളും അതിന് ഉത്തരം പറയുന്നുണ്ട്, നിങ്ങൾ സമ്മാനം നേടുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് വേടൻ്റെ ഈ പാട്ടിനെ കുറിച്ച് തന്നെ ചർച്ച ചെയ്യാം. അപ്പം എങ്ങനെ കുതതന്ത്രത്തിലൂടെ നമുക്ക് സംസ്ഥാന അവാർഡ് കിട്ടാം എന്നുള്ളതാണ് വേടൻ കുറേ പേരെങ്കിലും പഠിപ്പിക്കുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്, വിചാരിക്കുന്നത്. അപ്പോൾ ഒരു നല്ല മാർക്കറ്റിംഗ് തന്ത്രം പുള്ളിക്കാരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൂടെയാണ് ഒരു ഇപ്പോൾ ഇന്ന് സംസ്ഥാന അവാർഡ് തന്നെ കരു നേടിയെടുത്തേക്കുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്നു അദ്ദേഹത്തിൻ്റെ രചന വളരെ മോശമാണ്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പാട്ട് കേട്ട് കഴിഞ്ഞാൽ ശരിയാണ്, ഇത്രയും അതായത് ലോ പ്രൊഫൈലുള്ള ഒരു പാട്ടാന്ന് വേണമെങ്കിൽ പറയാം. അതായത് കുതതന്ത്രം, കള്ളു കുടിക്കുന്നവരെ കുറിച്ചും അങ്ങനത്തെ കുറേ തെറി അഭിഷേകം അതൊക്കെ ഉള്ളതാണ് ആളുടെ രചന. പക്ഷേ ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ചില കാര്യങ്ങൾ നല്ലത് എന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ പുള്ളിയുടെ രചന നല്ലതാണെന്ന് വിചാരിക്കാം. കാരണം എടുത്ത് ഞാൻ പറയേണ്ട കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഒരു പാട്ടുണ്ട് പുള്ളിയുടെ തന്നെ. ഇപ്പം ഈ പാട്ടിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, ഈ മഞ്ഞുമേൽ ബോയ്സിലുള്ള പാട്ട് നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളി തന്നെ പറയുന്നുണ്ട് കുതതന്ത്രത്തിൻ്റെ മന്ത്രവും തന്ത്രവും കുതതന്ത്രവും കൊണ്ട് എങ്ങനെ കാര്യങ്ങൾ നേടാം എന്നുള്ളതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, അതിലൂടെ തന്നെ സംസ്ഥാന അവാർഡ് നേടി. വേടൻ്റെ വേറൊരു പാട്ടിനെ കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്ത് നോക്കാം. കാര്യം വേടൻ ബുദ്ധിയില്ലാത്ത എഴുത്താണ് എന്നാണ് പലരും പറയുന്നത്. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്, അതാണ് ഞാൻ പറയാൻ പോകുന്നത്. വേടൻ്റെ ഒരു പാട്ടുണ്ട്, നീതി പണ്ടേ പോയേ പോയല്ലോ എന്നുള്ളത്. അതിൽ ഇല്ലല്ലോ അല്ലല്ലോ പോയി പോയല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുറേ വാചകങ്ങളുള്ളത്. പിന്നെ ഒരു മൂന്നാല് വരികളുണ്ട്. കാട് കട്ടവൻ്റെ നാട്ടിൽ ചോറ് കട്ടവൻ മരിക്കും. അപ്പോൾ ആരായിരിക്കും കാട് കട്ടവൻ? കൂറ് കെട്ടവൻ ഭരിച്ചാൽ ഊരുകെട്ടവൻ മുടിക്കും. കൂറ് കെട്ടവൻ ഭരിച്ചാൽ എന്ന് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് എന്താണെന്ന് പറഞ്ഞാൽ ആ, നമ്മുടെ മുഖ്യമന്ത്രി ആ, ശ്രീ അച്യുതാനന്ദൻ്റെ ഫേസ് വെച്ചിട്ടാണ് ആ, പറ്റിച്ചിട്ടല്ലേ മുഖ്യമന്ത്രി ആയത് എന്ന് പണ്ടെല്ലാവരും കൂടെ പറഞ്ഞ് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കൂറ് കെട്ടവൻ ഭരിച്ചാൽ, അപ്പോൾ ആരെക്കുറിച്ചായി പറയുന്നത്? നമ്മുടെ മുഖ്യമന്ത്രിയെക്കുറിച്ചാണോ ഇദ്ദേഹം പറയുന്നത്, ഈ പയ്യൻ പറയുന്നത്? ഊര് കെട്ടവൻ ഊര് കെട്ടവൻ മുടിക്കും, ഊര് കെട്ടിട്ട് ഭരിക്കുമ്പോൾ മുടിക്കും എന്നാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. അപ്പം ഇങ്ങനത്തെ കുറേ വരികളുണ്ട്. ഇവിടെ ഭരിക്കുന്നവരെ കുറിച്ച് മോശമായി എഴുതിക്കൊണ്ടുള്ള വരികളാണത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും എനിക്ക് മനസ്സിലാവാത്ത, ഇവർക്ക് അർത്ഥം മനസ്സിലാവാത്തതുകൊണ്ടാണോ ഇയാൾക്ക് അവാർഡ് കൊടുക്കുന്നതെന്നാണ്. കാര്യം അവരെക്കുറിച്ച് മോശമായിട്ടാണ് ഈ വേടൻ എഴുതിയിരിക്കുന്നത്, പക്ഷേ പുള്ളിക്ക് അവാർഡ് കിട്ടി. അപ്പോൾ ഒന്നെങ്കിൽ നമ്മളെ ഭരിക്കുന്നവർ പൊട്ടന്മാരാണ്. ചിലരൊക്കെ നാലാം സ്റ്റാൻഡേർഡ് അഞ്ചാം സ്റ്റാൻഡേർഡൊക്കെയാണ്. ചിലപ്പോൾ അവർക്ക് മലയാളം ശരിക്കും മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കണം അവർ പുള്ളിയെ വിളിച്ച് നിർത്തിയിട്ട് അവർക്ക് വേടനെ തന്നെ വിളിച്ച് നിർത്തിയിട്ട് അവാർഡ് കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധ, അതിൽ വേറൊന്നും കൂടെ ഉണ്ട് കേട്ടോ, ഒരു വാചകം കൂടെ ഉണ്ട് ആ പാട്ടിൽ. വാളെടുത്തവൻ്റെ കയ്യിലാണ് നാട് പാതി. ഇപ്പം മനസ്സിലല്ലേ ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന്? കഷ്ടം. അപ്പം ഇങ്ങനത്തെ വാചകങ്ങളാണ് വേടൻ്റെ ഉള്ളത്. എടുത്തു പറഞ്ഞാൽ നമ്മുടെ ഭരിക്കുന്നവരെ കുറിച്ച്, കേരളം ഭരിക്കുന്നവരെ കുറിച്ച് മോശമായിട്ടാണ് അദ്ദേഹം വേടൻ എഴുതിയിരിക്കുന്നത്. അപ്പം ഇനി നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, വയലാറും ഭാസ്കരൻ മാഷിൻ്റെയൊക്കെ പാട്ടുകളാണ് നമ്മൾ കേട്ടത്. അപ്പം ഇതിലെന്തെന്ന് പറഞ്ഞാൽ കുറേ പേര്, ഒരു ആയിരമോ രണ്ടായിരം പേരുണ്ട് എന്ന് വിചാരിക്കും. അതായത് നമ്മൾ സാംസ്കാരികമായിട്ടും മലയാളത്തിനെ ഒത്തിരി ഇഷ്ടപ്പെടുന്നവരും അപ്പോൾ മലയാള ഭാഷയുടെ നല്ല നല്ല വാക്കുകളെക്കുറിച്ച് മാത്രം ഇഷ്ടപ്പെടുന്നവരാണ് കൂടുതലും വേടൻ എഴുതിയത് ശരിയല്ല എന്ന് പറയുന്നത്. നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇപ്പം വേടനെക്കുറിച്ച് നിങ്ങളത് പറഞ്ഞ് അയാൾക്ക് അവാർഡ് കിട്ടിയത് തെറ്റാണ് എന്ന് പറയും തോറും അയാളുടെ പ്രശസ്തി കൂടുന്നല്ലാതെ ഇതൊക്കെ ഇഗ്നോർ ചെയ്യാൻ പഠിക്കുന്നതാണ് നല്ലത്. ആർക്ക് വേണേലും കൊടുത്തോട്ടെ, അവരുടെ ലക്കാന്ന് വിചാരിച്ചാൽ മതി. ഒന്ന് നമുക്ക് അവരുടെ ലക്കാണെന്ന് വിചാരിച്ചാൽ മതി. പിന്നെ വേറൊന്നും തന്നെ ഈ പറഞ്ഞ പോലെ വയലാറിൻ്റെയും ഭാസ്കര മാഷിൻ്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇനി വരും ജനറേഷനിൽ അവരുടെയൊന്നും ബുക്കുകൾ ഇനി ലൈബ്രറിയിൽ പാടില്ല. നമ്മളിങ്ങനത്തെ കാര്യം പുതിയ തലമുറയ്ക്ക് ഇതൊക്കെയാണ് അവർക്ക് പഠിക്കാൻ ഇഷ്ടം. കള്ളുകുടിക്കുന്ന കാര്യവും പെണ്ണ് പിടിക്കുന്ന കാര്യവും പിന്നെ തല്ലുന്ന കാര്യവും ഇടിക്കുന്ന കാര്യവും. അപ്പോൾ അവർക്ക് ഇങ്ങനത്തെ വാചകങ്ങളും വരികളും മാത്രമേ അറിയത്തുള്ളൂ. അപ്പോൾ അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സാംസ്കാരിക ശൂന്യരാണെന്ന് നമ്മൾ പലരും വിളിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് പഴയ മലയാളം എന്താണെന്ന് പോലും അറിയില്ല. പഴയ ഡിക്ഷണറീസ് എല്ലാം എടുത്ത് കളയേണ്ട സമയം കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അത് അവിടെ നിൽക്കട്ടെ. ഇനി നിങ്ങൾ പറയും, ഇപ്പം വേറൊരു കാര്യം കേട്ടോ, വേടൻ്റെ സംഗീതം സംഗീതം നമുക്ക് പറയാൻ പറ്റത്തില്ല, പറച്ചിൽ ഗീതം എന്ന് വേണം. ഞാനിപ്പോൾ അതിനെ പേരിട്ടേക്കുന്നത് അങ്ങനെ, പറച്ചിൽ ഗീതം. സംഗീതം എന്ന് പറഞ്ഞാൽ നമ്മൾ സാരി, നമ്മൾ താളം രാഗമൊക്കെ ഉള്ള രീതിയിലാണ് നമ്മൾ സംഗീതം ഇടുന്നത്. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കേട്ടാൽ ഇമ്പമുള്ളതാണ്. പക്ഷെ വേടൻ്റെ പാട്ട് ഉഫ്, അരോചകം, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്തായാലും അവൻ മികച്ചതായിട്ട് സ്റ്റേജിൽ നിന്ന് പറച്ചിൽ ഗീതം ചെയ്യുന്നുണ്ട്. അത് ആസ്വദിക്കാൻ എനിക്കറിയില്ല, ആരൊക്കെയോ പോകുന്നുമുണ്ട്. അപ്പോൾ ഈ ജനറേഷനിലുള്ളവർക്ക് അതാണ് ഇഷ്ടം, അവർക്കതേ അറിയുള്ളൂ. നല്ല സംഗീതത്തെക്കുറിച്ച് അവർ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. കാര്യം അതിൻ്റെ വിദ്യാഭ്യാസം നമ്മൾ വീട്ടിൽ നിന്ന് തുടങ്ങണം, എന്നാൽ മാത്രമേ അവർക്കത് ഈ പുതിയ തലമുറയ്ക്കത് മനസ്സിലാവത്തുള്ളൂ. ഇനി മറ്റൊന്ന് പറയേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മൾ കുറേ സാമൂഹികമായിട്ട് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ അപ്പം ഇവിടെ ശ്രദ്ധിക്കേണ്ടതിന് ഐക്യു കൂടിയ കുട്ടികളെ നമുക്ക് ഡോക്ടറാക്കാം, നമുക്ക് എഞ്ചിനീയറാക്കാം. ഇവിടെ നമ്മൾ ബുദ്ധി ഉപയോഗിക്കണം. അതായത് കുറച്ച് ഐക്യു കുറഞ്ഞവരെന്ത് ചെയ്യും, അപ്പം നമ്മൾ കാണിച്ചു കൊടുക്കണം വേടനെ പോലെ സെൽഫ് മാർക്കറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെ ബുദ്ധിപരമായിട്ട് ജീവിതമാർഗം ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് വേടൻ കാണിച്ചു തരുന്നത്. അപ്പം നമ്മളുടെ ഇടയിൽ നമ്മുടെ കുഞ്ഞുങ്ങളിൽ മാർക്ക് കുറഞ്ഞവരോ അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ആരെങ്കിലും ചൂണ്ടിക്കാണിക്കേണ്ടി ആവാനായിട്ട് അപ്പം ഇങ്ങനെയുള്ളവരെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ വേടന് അസുഖം വന്നാലും ഒരു ഡോക്ടറെ അടുത്ത് പോകണം ഇല്ലേ? അപ്പോൾ പഠിക്കാത്തൊരു ഡോക്ടറെ അടുത്ത് പോയാൽ അവൻ്റെ അസുഖം മാറത്തില്ല. ഒരു വീട് വെക്കണമെങ്കിൽ നല്ലൊരു എഞ്ചിനീയർ അടുത്ത് പോകണം. അപ്പോൾ പഠിച്ചൊരു എഞ്ചിനീയർ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല കൺസ്ട്രക്ഷൻ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ അത് പൊളിഞ്ഞു പോകത്തില്ല. അപ്പോൾ പഠിപ്പും വിവരവും ബുദ്ധിയും ഒക്കെ ഉള്ളവർ അങ്ങനെ നല്ല നല്ല പോസ്റ്റിലേക്ക് പോട്ടെ. അല്ലാത്തവരിപ്പോൾ പുള്ളി പുള്ളി തന്നെ പറയുന്നുണ്ട്, ഞാൻ കറുത്തായിരിക്കുന്ന ഈഗോസാണ് ഫുൾ പറയുന്നത്, ഞാൻ പാവപ്പെട്ടവനാണ്, ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ, ഒന്നുമില്ലായ്മയിൽ വന്നതാണ്, എന്നിട്ടാണ് ഈ സ്റ്റേജ് എത്തിയത്. അപ്പം നമ്മളൊരു കൺഗ്രാജുലേഷൻ കൊടുക്കണം ഇല്ലേ? ആ പുള്ളി ഇത് പറഞ്ഞുകൊണ്ട് അതിനർത്ഥം നാൽപ്പത് ശതമാനത്തിലും താഴെയാണ് മാർക്ക്. റിസർവേഷൻ കാറ്റഗറിയിൽ പോലും പുള്ളിക്ക് മുന്നോട്ട് വരാൻ പറ്റാത്തത് കൊണ്ടാണ് പുള്ളി ഇപ്പോൾ പറച്ചിൽ ഗീതവുമായിട്ട് സ്റ്റേറ്റ് അവാർഡ് മേടിച്ച് നിൽക്കുന്നത്. So that's hats off. അപ്പോൾ നമ്മളവർക്ക് ഒരു കൺഗ്രാജുലേഷൻ കൊടുക്കണം. ഓക്കെ, അപ്പം ഇനി നമുക്ക് നമ്മുടെ ഒ എൻ വി കുറുപ്പിനെ കുറിച്ചുള്ള പാട്ടിലേക്ക് നമുക്ക് വരാം. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ള പാട്ടെന്ന് പറയുന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സോങ്ങാണ്, വൈശാലി മൂവി. അതിലെ ഇന്ദ്രനീലിമയോലം. ഞാൻ പാടാമെന്ന് വിചാരിച്ചു. കാര്യം എന്താണെന്നറിയോ, ചിലരുടെയൊക്കെ പറച്ചിൽ ഗീതം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അതിനേക്കാൾ കുറച്ചെങ്കിലും നല്ല ഗായികയാണ് ഞാനെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇന്ദ്രനീലിമയോലം ഈ മിഴി പൊയ്കകളിൽ ഇന്നലെ നിൻമുഖം നീ നോക്കി നിന്നു, മനോഹരമായ ഒരു ഗാനമാണ്. അപ്പം ഇത് മ്യൂസിക് ചെയ്തിരിക്കുന്ന ബോംബെ രവിയാണ്. ഇത് നമ്മുടെ ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ രചനയാണ്. വൈശാലിയാണ് മൂവി. അപ്പം അഭിനയിച്ചവരെ കുറിച്ചൊക്കെ അറിയാം നിങ്ങളൊന്ന് പുതിയ തലമുറക്കാർക്ക് താല്പര്യമുണ്ടെങ്കിൽ കാണാം. വളരെ മനോഹരമായ ഒരു നല്ലൊരു സ്റ്റോറിയുള്ള ഒരു മൂവിയാണ്. ഇന്നത്തെ പോലെ അടി ഇടിയും ചവിട്ടൊന്നുമുള്ള മൂവിയല്ല അത്. അപ്പോൾ ചിലപ്പോൾ കണ്ടാൽ ഇഷ്ടപ്പെടും ഇഷ്ടപ്പെട്ടെന്നുമല്ല, പക്ഷെ പാട്ടുകളെല്ലാം അതിഗംഭീരമാണ്. അപ്പം ഇതിൽ എൻ്റെ ചോദ്യം ഇതാണ്, ഇന്ദ്രനീലിമയോലം എന്താണ് അതിൻ്റെ അർത്ഥം? അപ്പോൾ കമൻറ്റ് ബോക്സിൽ വന്ന് എഴുതുക. Okay, bye bye.
Krishna's Colloquy. Let's talk, let's chat, and let's enjoy.